ജീവിതം മാറ്റണമെന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ കുറച്ച് നിമിഷങ്ങൾ മാത്രം പ്രചോദനം കിട്ടിയാൽ മതിയാവില്ല. ജീവിതം മാറ്റണമെങ്കിൽ ഓരോ ദിവസവും ആവർത്തിക്കപ്പെടുന്ന ചെറിയ ആചാരങ്ങൾ ആവശ്യമാണ്. ഒന്നാമത്തെ കാര്യം അതിരാവിലെ എഴുന്നേൽക്കുക എന്നതാണ്. ശാന്തതയുള്ള സമയം ലഭിക്കുന്നു. ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾക്ക് ആ സമയം പലതും ചെയ്യാൻ കഴിയും. മനസ്സിൻ്റെ ഉള്ളിലേക്കുള്ള യാത്രയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സമയം. ഉണരുന്ന ഉടൻ തന്നെ ബ്രെയിൻ പവർ ഏറ്റവും ആക്റ്റീവായിരിക്കും. അഞ്ച് മണി മുതൽ എട്ട് മണി വരെയുള്ള സമയം ഡീപ്പ് വർക്കിന് അനുയോജ്യം. വൈകിട്ട് വരെയുള്ള തിരക്കുകൾക്ക് മുൻപ് ഏറ്റവും ശ്രേഷ്ഠമായ ശ്രദ്ധയോടെ പ്രവർത്തിക്കാൻ കഴിയുന്ന സമയം. മെഡിറ്റേഷൻ, ജേർണലിംഗ്, റീഡിംഗ് ഈ സമയത്ത് നടത്തിയാൽ അതിൻ്റെ എഫക്റ്റ് ഇരട്ടിയാകും. ദിനത്തിൻ്റെ ആദ്യ പകുതി തന്നെ പ്ലാൻ ചെയ്യാൻ കഴിയുന്നത് ഒരേ സമയം സ്ട്രെസ്സ് കുറക്കുകയും പ്രൊഡക്ടിവിറ്റി ഉയർത്തുകയും ചെയ്യും. ഡേ കൺട്രോൾസ് യു എന്നതിനു പകരം you control the day ആവാം. ദിവസം നിങ്ങളെയല്ല കൺട്രോൾ ചെയ്യേണ്ടത്, നിങ്ങൾ ദിവസത്തെ കൺട്രോൾ ചെയ്യണം. വ്യായാമം ചെയ്യാൻ നല്ല സമയം. ബ്രെയിൻ ഹാബിറ്റ് ഫോമിംഗ് സോൺ ഏറ്റവും റെസ്പോൺസീവായ സമയം. അതിരാവിലെ ഉണരുന്നവർക്ക് കൂടുതൽ patience, calmness and control over emotions കാണപ്പെടുന്നു. സോഷ്യൽ മീഡിയ, നോട്ടിഫിക്കേഷൻ എന്നിവയിൽ നിന്ന് അകന്ന് നമുക്ക് തന്നെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാനുള്ള സമയം കിട്ടുന്നു. നേരത്തെ ഉണർന്നാൽ വൈകുന്നേരം സ്വാഭാവികമായി നേരത്തെ തന്നെ ഉറങ്ങാനും സാധിക്കുന്നു. ഇത് ഡീപ്പ് സ്ലീപ്പ് സൈക്കിൾ കൂടുതൽ റെഗുലേറ്റഡ് ആയി വർക്ക് ചെയ്യാൻ സഹായിക്കുന്നു. രാവിലെ എഴുന്നേൽക്കുന്നത് മാത്രം പോരാ, എന്ത് ചെയ്യുന്നു എന്നതും അത്രമേൽ പ്രധാനമാണ്. ലോകത്തിൻ്റെ ഭൂരിഭാഗവും ഉറങ്ങുമ്പോൾ നമ്മൾ വിജയത്തിലേക്ക് കയറണം. ഇന്നർ പവർ എന്നത് ഡിസിപ്ലിൻ കൊണ്ടാണ് വളരുന്നത്. രണ്ടാമത്തെ കാര്യം ദിനം പ്രതി കുറച്ച് സമയമെങ്കിലും പുസ്തകം വായിക്കുക എന്നതാണ്. മനസ്സിൻ്റെ ഭക്ഷണം അറിവാണ്. A good book a day keeps confusion away. നിങ്ങൾ പുസ്തകം വായിക്കുമ്പോൾ മറ്റുള്ളവർ ജീവിച്ചിട്ടുള്ള നൂറ് ജീവിതങ്ങൾ നിങ്ങളും അനുഭവിക്കുന്നു. അതിരാവിലെ തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അറിവുകൾ നേടാതിരിക്കുക. ദിനം പ്രതി കുറച്ച് സമയമെങ്കിലും പുസ്തകങ്ങൾ വായിക്കുന്നതും നമ്മുടെ മനസ്സിനും ജീവിതത്തിനും പോസിറ്റീവ് സ്വാധീനം ചെലുത്തുന്ന ഒരു ശീലമാണ്. ഇന്ന് നമ്മൾ എല്ലാവരും യൂട്യൂബിലും റീൽസിലും നോട്ടിഫിക്കേഷനും തുടങ്ങിയ ഇൻസ്റ്റൻറ്റ് കണ്ടൻറ്റിലേക്കുള്ള നമ്മുടെ സ്വാഭാവിക ചലനം നമ്മുടെ ഡീപ്പ് ഫോക്കസിൽ നിന്നും വിട്ടുമാറ്റാൻ ഇടയാക്കുന്നു. സോ പുസ്തക വായന ഒരുപാട് അധികം പ്രാധാന്യമാണ്. കാരണം പുസ്തകം വായിക്കുന്ന സമയത്ത് നമ്മളുടെ അടുത്ത് ഇത്തരം ഡിസ്റ്റർബൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ നമുക്ക് എല്ലാ ഫോക്കസും നമുക്ക് ആ ഒരു പുസ്തകത്തിലേക്ക് കൊടുക്കാനും നമുക്ക് കൂടുതൽ അറിവുകൾ നേടാനും സാധിക്കും. ഓരോ പുസ്തകവും പുതിയ ആശയങ്ങൾ, ചരിത്രം, തത്വങ്ങൾ, അനുഭവങ്ങൾ എന്നിവ കൈമാറുന്നു. A reader lives a thousand lives before he dies.
നിങ്ങൾ വായിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കാനും കഴിയും. ഒരു ദിവസം മുപ്പത് മിനിറ്റ് വീതം വായിച്ചാൽ ഒരു വർഷത്തിൽ പന്ത്രണ്ട് മുതൽ ഇരുപത് പുസ്തകങ്ങൾ വരെ വായിക്കാം. ഇനി പറയുന്നത് മൂന്നാമത്തെ കാര്യമാണ്, ലക്ഷ്യങ്ങൾ എഴുതി വെക്കുക എന്നതാണത്. ഇത് കേൾക്കുമ്പോൾ ചെറിയൊരു കാര്യമായിരിക്കും, പക്ഷെ ജീവിതം തന്നെ മാറ്റിക്കിട്ടാൻ കഴിയുന്ന ശീലമാണിത്. മനസ്സിൽ മാത്രം നിലനിൽക്കുന്ന ലക്ഷ്യങ്ങൾ പലപ്പോഴും മങ്ങിപ്പോവും. എഴുതി വെക്കുമ്പോൾ ആഗ്രഹങ്ങൾക്ക് ജീവനുണ്ടാകുന്നു. ബ്രെയിൻ അതിനെ ആക്റ്റീവ് ടാസ്ക് ആക്കി മാറ്റുന്നു. അതിൻ്റെ രൂപം മനസ്സിൽ വ്യക്തമാക്കുമ്പോഴാണ് വിജയത്തിലേക്ക് എത്താൻ കഴിയുന്നത്. ലക്ഷ്യം എഴുതിയാൽ ബ്രെയിൻ വീണ്ടും വീണ്ടും ചോദിക്കും, ഞാൻ എന്താണ് ഇന്ന് ചെയ്യേണ്ടത് എന്ന്. ലോ ഓഫ് അട്രാക്ഷൻ പോലെ തന്നെ ബ്രെയിൻ അതിലേക്ക് ആകർഷിക്കുന്നു. ഓരോ ചെറിയ ടാർഗറ്റ് ഫുൾഫിൽ ചെയ്യുമ്പോഴും ഞാൻ എഴുതിയത് ഞാൻ അവസാനിപ്പിച്ചു എന്ന ബോധം നമുക്കുയരും. എന്തിനാണ് ഓരോ ദിവസവും നിങ്ങൾ ഉണരുന്നത് എന്ന് എഴുതി വെക്കുക. ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് നേടണമെന്ന് ആഗ്രഹിച്ചുവോ അതിനുവേണ്ടി ഓരോ ദിവസവും തുടങ്ങുക. Written goals is equal to higher chance of achievement. പേനയുടെ തുണ്ടിൽ നിന്നാണ് ഭാവി ശബ്ദം ഉയരുന്നത്. നാലാമതായി ഞാൻ പറയാൻ പോകുന്ന കാര്യം നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും ചെയ്യാൻ മടിക്കുന്നതും ആരും ചെയ്യാൻ ശ്രമിക്കാത്തതുമായിട്ടുള്ള കാര്യമാണ്. ഒരു പത്ത് മിനിറ്റ് എങ്കിലും എല്ലാ ദിവസവും ഫോക്കസ് ചെയ്യുക. ജീവിതത്തിൽ ഗൗരവമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ശീലമാണിത്. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതലായി ഉപേക്ഷിച്ചിരിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അത് ശാന്തതയാണ്. ഒരു പത്ത് മിനിറ്റെങ്കിലും ദിവസം നമ്മൾ നമ്മുടെ മൈൻഡിനെ റിലാക്സ് ആക്കുമ്പോൾ നമുക്ക് ഇമോഷണൽ കൺട്രോൾസും സെൽഫ് അവയർനെസ്സും ഉണ്ടാകുന്നു. സ്ട്രെസ്, ആൻസൈറ്റി ലെവൽസ് കുറയും, സന്തോഷം, ശാന്തത വളരും. In the silence, you will hear the truth you have been avoiding. Stillness is the language God speaks. അഞ്ചാമത്തെ കാര്യം, എല്ലാ ദിവസവും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക എന്നതാണ്. വിജയം is equal to giving first. നമ്മൾ നൽകുമ്പോൾ കാലം തിരിച്ചു തരും നമുക്കത് നൂറിരട്ടിയായിട്ട്. Kindness is equal to confidence. മനസ്സിൽ ഞാൻ നല്ലൊരു കാര്യം ചെയ്തു എന്ന ആത്മസംതൃപ്തി ഇൻക്രെഡിബിളാണ്. ഹെൽപ്പേഴ്സ് ഹൈ എന്നത് ശാസ്ത്രീയമായി തെളിയിച്ച ഒരു ഫൊനോമെനൻ ആണ്. ഡിപ്രഷൻ, ആൻസൈറ്റി കുറയ്ക്കാനും ഇമോഷണൽ വെൽ ബീയിങ് ആവുകയും ചെയ്യും. അതുമാത്രമല്ല, കർമ്മ, നമ്മൾ സൃഷ്ടിക്കുന്നതെല്ലാം തിരികെ വരും. Happiness doesn't come from getting, it's come from giving. നല്ലത് ചെയ്യുമ്പോൾ നല്ല ബന്ധങ്ങൾ വളരും, ജീവിതത്തിൽ അർത്ഥമുണ്ടാകും, നമ്മുടെ ജീവിതം ചെറുതെന്ന് അല്ല എന്ന് മനസ്സിലാവും, നമ്മുടെ ഉള്ളിലെ ഹീറോ ആക്റ്റീവാകും. പണം നൽകുക എന്നത് മാത്രമല്ല സഹായം, ഒരാൾക്ക് വഴികാട്ടിയാകുന്നതും ഒരു പുഞ്ചിരിയും വഴിയിലെ ഒരു തടസ്സം നീക്കുന്നതും സ്നേഹം ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ ഉണ്ടെന്ന ഒരു വാക്കും എല്ലാം സഹായം തന്നെയാണ്. മറ്റൊരാളിലൂടെ നന്ദിയുള്ള നോക്ക് കിട്ടുന്നതും ഒരു പ്രകാശമുള്ള ചിരി കിട്ടുന്നതും നമുക്ക് കിട്ടുന്ന വലിയ സമ്മാനം തന്നെയല്ലേ? പലപ്പോഴും സഹായമെന്നാൽ തുല്യ വിലയുള്ള ഒന്നല്ല, മനസ്സിൻ്റെ വികാരമാണ്. പണിയില്ല, സമയമില്ല, എനിക്ക് കഴിയില്ല എന്ന് പറയുന്നവർ ഇന്നും എന്നും ഒരേ സ്ഥലത്തായിരിക്കും. പക്ഷേ ഓരോ വിജയിയും കുറച്ച് ശീലങ്ങൾ ദിവസം ദിവസമായി ആവർത്തിക്കുന്നു. അവരോടൊപ്പം വിജയവും. ഇന്ന് മുതൽ അഞ്ചു മണിക്ക് എഴുന്നേൽക്കൂ, ഒരു പേജ് വായിക്കൂ, നിന്റെ ലക്ഷ്യങ്ങൾ എഴുതിയെടുക്കൂ, പത്ത് മിനിറ്റ് ചിന്തിക്കൂ, ഒരു സഹായം ചെയ്യൂ. ഒരു മാസം കഴിയുമ്പോൾ തന്നെ നമ്മളിലെ നമ്മെ കാണാൻ കഴിയും. Thank you.